വളരെ വർഷങ്ങളായി അമ്മ വേഷങ്ങളും കോമഡി റോളുകളുമെല്ലാം ചെയ്ത് മലയാളത്തിലും തമിഴിലും സജീവമായി നിൽക്കുന്ന മുതിർന്ന അഭിനേത്രിയാണ് kulappulli leela. ഭർത്താവിനെയും മക്കളെയും വളരെ നേരത്തെ നഷ്ടപ്പെട്ട ലീലയ്ക്ക് തന്റെ ലോകം അമ്മ രുക്മിണിയായിരുന്നു. ഏത് അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും അമ്മയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ വാതോരാതെ kulappulli leela പങ്കുവയ്ക്കാറുണ്ട്. പ്രായത്തിന്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അമ്മയെ കൊച്ചു കുഞ്ഞിനെ പരിപാലിക്കും പോലെയാണ് kulappulli leela ശുശ്രൂഷിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് കുളപ്പള്ളി ലീലയെ തനിച്ചാക്കി അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ലീലയുടെ അമ്മ രുക്മിണിക്ക് 97 വയസ്സായിരുന്നു പ്രായം. ഇപ്പോഴത്തെ കുളപ്പള്ളി ലീലയും അമ്മ രുക്മിണിയും തമ്മിലുള്ള ബന്ധത്തിന് എത്രത്തോളം ആഴമുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് നടി seema g nair സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത്രയധികം അമ്മയെ പൊന്നുപോലെ നോക്കിയ ഒരാളെ താൻ കണ്ടിട്ടില്ല എന്നും ഇങ്ങനെയൊരു മോളെ കിട്ടാൻ ആ അമ്മ പുണ്യം ചെയ്തിട്ടുണ്ടാകണമെന്നുമാണ് സീമ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. സീമ ജി നായരുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കുളപ്പള്ളി ലീലാമ്മയുടെ അമ്മ ഇന്നലെ മരണപ്പെട്ടു. രാവിലെ ലീലാമ്മയുടെ ഫോണാണ് എനിക്ക് ആദ്യം വന്നത്. അമ്മ പോയ കാര്യം വിതുമ്പിക്കൊണ്ടാണ് എന്നോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് കണ്ടപ്പോഴും ലീലാമ്മ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത് അമ്മയെക്കുറിച്ച് മാത്രം. ഇത്രയധികം അമ്മയെ പൊന്നുപോലെ നോക്കിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. വർക്കുകൾക്ക് പോലും പോകാൻ പറ്റാതെ അമ്മയെ മാത്രം നോക്കി എത്ര ദിവസങ്ങൾ ഇരുന്നിട്ടുണ്ട്. അമ്മയെ ദൈവത്തെ പോലെ കണ്ട് അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച ലീലാമ്മ. ഇതൊക്കെ നേരിട്ടറിവുള്ള കാര്യങ്ങൾ. ഇങ്ങനെ ഒരു മോളെ കിട്ടാൻ ആ അമ്മ പുണ്യം ചെയ്തിട്ടുണ്ടാകണം. പുണ്യമാസങ്ങളുടെ തുടക്കത്തിൽ തന്നെ ആ അമ്മയ്ക്ക് ഈശ്വരൻ അങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്തെങ്കിൽ അതും ഒരു പുണ്യമായി കരുതാം. ലീലാമ്മയുടെ ദുഃഖത്തിൽ താനും പങ്കുചേരുന്നു എന്നാണ് seema g nair കുളപ്പുള്ളി ലീലയുടെ അമ്മയുടെ വിയോഗത്തെക്കുറിച്ച് എഴുതിയത്. ലീല കൃഷ്ണകുമാർ എന്നാണ് കുളപ്പള്ളി ലീലയുടെ യഥാർത്ഥ പേര്. കൃഷ്ണകുമാർ എന്നാണ് നടിയുടെ ഭർത്താവിന്റെ പേര്. രണ്ട് ആൺമക്കളിൽ ഒരാൾ പിറന്ന് 8-ാം നാളിലും മറ്റൊരാൾ 13-ാം വയസ്സിലും മരണപ്പെട്ടിരുന്നു. അതേസമയം തന്റെ അമ്മ കൂലിപ്പണി ചെയ്താണ് തന്നെ പോറ്റിയതെന്നും നാടകത്തിന് പോകാൻ പറ്റിയതും നടിയായതുമെല്ലാം അമ്മയുടെ ചങ്കൂറ്റം കൊണ്ടാണെന്നും ആരുടെയും എതിർപ്പ് അമ്മ വകവച്ചില്ല, അതുകൊണ്ട് അമ്മയെ പോറ്റാനുള്ള നിലയിൽ താൻ എത്തിയെന്നും തന്റെ അമ്മയ്ക്കിപ്പോൾ ഓർമ്മ കുറവാണ്, എന്നാൽ ഇടയ്ക്ക് പാട്ട് പാടുന്നതൊക്കെ കേൾക്കാമെന്നുമൊക്കെ നേരത്തെ കുളപ്പള്ളി ലീല പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല തനിക്ക് രണ്ട് ആൺമക്കളായിരുന്നു. ഒരാളുടെ പേര് രാധാകൃഷ്ണൻ. ജീവിതം മുഴുവനും കഷ്ടപ്പാടായിരുന്നുവെന്നും രണ്ട് മക്കളെ തന്ന ദൈവം തന്നെ അവരെ തിരിച്ചെടുത്തുവെന്നും ഒരാൾ ജനിച്ചതിന്റെ 8-ാം ദിനത്തിലും മറ്റൊരാൾ 13-ാം വയസ്സിലും മരിച്ചുവെന്നും എന്നാൽ ഇപ്പോൾ മക്കളില്ലാത്ത വിഷമം താൻ അറിയാറില്ല, തനിക്ക് നാട്ടിൽ കുറെ മക്കളും പേരക്കുട്ടികളുമുണ്ട്, പിന്നെ കുഞ്ഞിനെ പോലെ അമ്മയുണ്ട് എന്നും എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ കുട്ടിയായിരിക്കുമെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ അമ്മയെക്കുറിച്ചും നഷ്ടപ്പെട്ടു പോയ മക്കളെക്കുറിച്ചും kulappulli leela പറഞ്ഞത്. അതേസമയം സിനിമകളിൽ മാത്രമല്ല സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള kulappulli leela കസ്തൂരിമാൻ, പുലിവാൽ കല്യാണം, അയാൾ കഥ എഴുതുകയാണ് തുടങ്ങിയ സിനിമകളിൽ ചെയ്ത കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ മായാതെ കിടക്കുന്നവയാണ്. മലയാളത്തിലെയും തമിഴിലെയും ഒട്ടനവധി സൂപ്പർ താരങ്ങൾക്കൊപ്പവും kulappulli leela അഭിനയിച്ചിട്ടുണ്ട്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.